ഓക്കെ.
നിർമ്മല കോളേജ് ഈ അക്കാഡമിക് ഇയർ മുതൽ ഓട്ടോണമസായി മാറി. അതോടൊപ്പം തന്നെ അഡ്മിഷനും ഈ വർഷം കോളേജ് തന്നെയാണ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കോളേജിനെ കുറിച്ചുള്ള വിവിധ മേഖലകളിലുള്ള വീഡിയോകൾ ഒരു അഡ്വർടൈസ്മെൻറ്റ് ഏജൻസി കോളേജിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ തയ്യാറാക്കിയ വിവിധ വീഡിയോകളിൽ ഒരു വീഡിയോ ഇപ്പോൾ വിവാദമായിരിക്കുന്ന ഈ ഒരു വീഡിയോയാണ്. ഇപ്പോൾ ഏകദേശം ഒരു മാസം മുമ്പ് ഈ വീഡിയോ എന്നെ കാണിക്കുകയുണ്ടായി. അപ്പോൾ പെട്ടെന്ന് ആ വീഡിയോ കണ്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നത് ഇതൊരു നെഗറ്റീവ് മെസ്സേജ് കൊടുക്കുന്ന ഒരു വീഡിയോയാണ്. അപ്പോൾ അതുകൊണ്ട് യാതൊരു കാരണവശാലും ഈ ഒരു വീഡിയോ കോളേജിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് ഒരു മീഡിയയിലും സോഷ്യൽ മീഡിയയിലും അത് ഷെയർ ചെയ്യരുത് എന്ന് വ്യക്തമായി സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ഈ ഒരു വീഡിയോ അത് സോഷ്യൽ മീഡിയയിൽ അത് വന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ കോളേജിൻ്റെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന വ്യക്തിയെ ഉടനടി ആ വീഡിയോ വന്നതിന് ശേഷം ഇമ്മീഡിയറ്റായിട്ട് തന്നെ എനിക്കൊരു ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ വിളിക്കുകയും ഈ ഒരു വീഡിയോ അതിനകത്തത് വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു വീഡിയോ വന്നതായിട്ട് പറയുകയും ഇത് ഇമ്മീഡിയറ്റായിട്ട് ആ വീഡിയോ അവിടുന്ന് റിമൂവ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അതുവരെ ആ വീഡിയോയെക്കുറിച്ച് അനുകൂലമായിട്ടോ പ്രതികൂലമായിട്ടോ യാതൊരുവിധ കമൻറ്റുകളും ഉണ്ടായിരുന്നില്ല. കാരണം ഇത് യാതൊരു കാരണവശാലും വരാൻ പാടില്ല എന്ന് പറഞ്ഞൊരു വീഡിയോ വന്നപ്പോൾ തന്നെ അത് കോളേജിൻ്റെ ഭാഗത്തുനിന്ന് അത് പൂർണ്ണമായിട്ടത് മാറ്റുകയുണ്ടായി. അതിനുശേഷം ഇതിനിടയിൽ നിന്ന് ഇത് ഒരുപക്ഷെ കണ്ടവരായിരിക്കാം, അല്ലെങ്കിൽ ഇത് ഡൗൺലോഡ് ചെയ്തവർ പിന്നീട് ഇത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത് കോളേജിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അഡ്മിഷന് കുട്ടികളെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് കോളേജ് ഇറക്കിയ ഒരു വീഡിയോ എന്നുള്ള രീതിയിൽ അതിന് വിവിധ രീതിയിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകുകയുണ്ടായി. അപ്പോൾ ആ പ്രതികരണങ്ങൾ മനസ്സിലാക്കിയപ്പോൾ മാനേജ്മെൻറ്റ് ആ ഒരു വീഡിയോയെക്കുറിച്ച് ഒരു പ്രസ്താവന ഇറക്കുകയും അതുമായി ബന്ധപ്പെട്ട് വിവിധ വ്യക്തികൾക്ക്, പ്രത്യേകിച്ച് കോളേജിനെ സ്നേഹിക്കുന്നവർക്ക്, ഒരു കലാലയം ഏത് തലത്തിൽ നിന്ന് പ്രവർത്തിക്കേണ്ടതാണ് എന്ന് നല്ല ചിന്തകളുമായി പ്രവർത്തിക്കുന്ന ഒത്തിരിയേറെ പൊതുപ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ മാനേജ്മെൻറ്റ് ഖേദം പ്രകടിപ്പിക്കുകയും തുടർന്ന് അത് ആ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിലുണ്ടായ കാരണം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു 3 അംഗ കമ്മിറ്റിയെ നിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു പ്രിൻസിപ്പൽ എന്ന രീതിയിൽ എനിക്ക് പറയാൻ സാധിക്കും, നിർമ്മല കോളേജ് സാമൂഹ്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഒരു വിദ്യാർത്ഥി ഒരു ക്യാമ്പസിലേക്ക് വരുമ്പോൾ ആ വിദ്യാർത്ഥിക്ക് ഏറ്റവും നല്ല രീതിയിൽ വിദ്യാഭ്യാസം നൽകുന്നതിനും അതോടൊപ്പം തന്നെ ആ വിദ്യാർത്ഥിക്ക് അഭിരുചിക്കനുസരിച്ച് നല്ല രീതിയിൽ പഠിച്ച് ഉയർന്നു വരുന്നതിനും പ്ലേസ്മെൻറ്റ് ലഭിക്കുന്നതിനും വേണ്ടി പ്രവർത്തിക്കുന്നൊരു കലാലയം കൂടിയാണ് നിർമ്മല കോളേജ്. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് നിർമ്മല കോളേജ് ഇന്ന് ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച ഒരു കലാലയമായിട്ട് മാറിയിരിക്കുന്നത്. ഇപ്പം നാഷണൽ അസസ്മെൻറ്റ് ആൻഡ് അക്രഡിറ്റേഷനിൽ A++, അതോടൊപ്പം തന്നെ 3.73 ഗ്രേഡ് പോയിൻ്റ് ലഭിച്ച ഒരു കോളേജാണ് നിർമ്മല കോളേജ്. NIRF റാങ്കിങ്ങിലായാലും ഉയർന്ന റാങ്കിങ് ലഭിച്ച ഒരു കോളേജാണ്. അപ്പോൾ അത്തരത്തിൽ ഈ കോളേജ് ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു കോളേജിൽ ഇത്തരം ഒരു വീഡിയോ പുറത്തു വന്നതിൽ പ്രിൻസിപ്പൽ എന്ന രീതിയിലും ഞാൻ അതിൻ്റെ ഖേദം പ്രകടിപ്പിക്കുകയാണ്. ഏതെങ്കിലും വ്യക്തികൾക്ക് ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും വേദനയോ ബുദ്ധിമുട്ടോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായും അത് അങ്ങനെ സംഭവിക്കാൻ പാടില്ലായിരുന്നു.
ഇത് കുട്ടികൾ അത് നിങ്ങളുടെ അനുമതിയോടുകൂടി തന്നെയാണോ സാർ ഷൂട്ട് ചെയ്തത്?
ഇതിൻ്റെ ഷൂട്ടിങ് ക്യാമ്പസിൻ്റെ ഉള്ളിൽ നടന്നത് തന്നെയാണ്. കാരണം ലൈബ്രറിയിൽ നടന്നു. കാരണം അത് ഷൂട്ടിങ് ആയി ബന്ധപ്പെട്ട് ഇതിൽ ആ ഒരു ഏജൻസിയുടെ കൂടെ സഹകരിച്ചവരുണ്ട്. തീർച്ചയായിട്ടും കോളേജിൻ്റെ അനുമതിയോട് കൂടിയാണ് അതിൻ്റെ അകത്ത് ഷൂട്ടിങ് നടന്നത്. പക്ഷേ തുടർന്ന് ഈ വീഡിയോ എടുത്തതിന് ശേഷമാണ് അത് ഏത്തരത്തിലുള്ളൊരു വീഡിയോ ആണ് എന്ന് ഞാൻ അറിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ തന്നെ ഇതൊരു നെഗറ്റീവായിട്ടുള്ളൊരു മെസ്സേജ് കൊടുക്കുന്നൊരു വീഡിയോ ആയിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. അതുകൊണ്ട് തന്നെയാണ് യാതൊരു കാരണവശാലും ഈ ഒരു വീഡിയോ ഒരിടത്തും ഷെയർ ചെയ്യാൻ പാടില്ല എന്ന് കൃത്യമായ നിർദ്ദേശം പ്രിൻസിപ്പൽ എന്ന രീതിയിൽ ഞാൻ നൽകിയത്. അത് ഏത് രീതിയിലാണത് സോഷ്യൽ മീഡിയയിൽ വന്നത് എന്നുള്ളതും അതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ ഇനി അന്വേഷിക്കാൻ പോകുന്നുള്ളൂ. ഇത് വന്നപ്പോൾ തന്നെ ഇമ്മീഡിയറ്റായിട്ട് തന്നെ സാറ് യാതൊരു കാരണവശാലും ഇത് ഷെയർ ചെയ്യരുതെന്ന് പറഞ്ഞ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട് എന്ന് ഒരു അധ്യാപകൻ തന്നെയാണ് ആദ്യമായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അപ്പോൾ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ആ വീഡിയോ അവിടുന്ന് റിമൂവ് ചെയ്യിപ്പിക്കുകയും ചെയ്തു.
കോളേജിൻ്റെ ഒഫീഷ്യൽ പേജിൽ തന്നെയാണോ സാർ ഇത് വന്ന് ഇട്ടത്, പോസ്റ്റ് ചെയ്തത്?
അവിടെ എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന ഈ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നവർക്ക് സംഭവിച്ചൊരു പിഴവായിട്ടാണ് എനിക്ക് ഇപ്പം നിലവിൽ ലഭിച്ച റിപ്പോർട്ട്. കാരണം കോളേജിനെ പ്രൊമോട്ട് ചെയ്യുന്ന പല വീഡിയോകളും ഇവരിങ്ങനെ അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ ഈ ഒരു പർട്ടിക്കുലർ വീഡിയോ അവർ വീഡിയോ ഏതാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാതെ അപ്ലോഡ് ചെയ്തു പോയൊരു വീഡിയോ ആയിട്ടാണ് എനിക്കത് പിന്നീടത് അവരിൽ നിന്ന് അറിയാൻ സാധിച്ചത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ വന്നതിന് ശേഷം അത് പ്രത്യേകിച്ച് അത് പ്രിൻസിപ്പൾ എന്ന രീതിയിൽ ഞാൻ ഈ ഒരു വീഡിയോയെക്കുറിച്ച് ചുരുക്കം അധ്യാപകരുമായിട്ട് സംസാരിക്കുകയുണ്ടായി, ഇങ്ങനെയൊരു വീഡിയോയെക്കുറിച്ച്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് ഒരു അധ്യാപകൻ തന്നെയാണ് എന്നോട് പറഞ്ഞത്, ആ ഒരു വീഡിയോ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ സാറേ എങ്ങനെയാണ് വന്നതെന്ന് ചോദിച്ചു. അത് ഇമ്മീഡിയറ്റായിട്ട് അത് റിമൂവ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അതുവരെ അതുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ കമൻറ്റുകൾ, അതിനെ അനുകൂലിക്കുന്ന കമൻറ്റുകളോ അതിനെതിരായ കമൻറ്റുകളോ ഒന്നും വന്നിട്ടില്ല. അല്ലാതെ നമ്മൾ ഈ വിവാദമായപ്പോഴല്ല നമ്മൾ ആ വീഡിയോ പിൻവലിച്ചത്. കോളേജ് ആഗ്രഹിക്കാത്ത ഒരു വീഡിയോ വന്നപ്പോൾ തന്നെ അത് ഇമ്മീഡിയറ്റായിട്ട് തന്നെ അതിൽ നിന്ന് അത് റിമൂവ് ചെയ്യുകയാണ് ഉണ്ടായത്.